എൻ്റെ പേര് Sreelakshmi. ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തത്. അവിടെ നിന്ന് തന്നെ എനിക്ക് ആംസ്റ്ററിന്റെ ജെന്യൂനിറ്റി മനസ്സിലായി. കാരണം നമ്മൾ ഒരു കൺസൾട്ടൻസി നമ്മൾ അപ്രോച്ച് ചെയ്യുമ്പോൾ ആദ്യം തന്നെ നമ്മുടെ I T score പറയുമ്പോൾ ആ ഈ സ്കോർ വെച്ച് പറ്റും എന്നാണ് അവരാദ്യം പറയുക. പക്ഷെ ഇവരങ്ങനെയല്ല എന്നോട് ആദ്യം പറഞ്ഞത്. ആദ്യം പോയി പറയുന്നത് ഏതൊക്കെ സ്കോർ എന്തൊക്കെ വെച്ചിട്ടാണ് നമുക്ക് സ്കോർ കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് sixty seven out of hundred വേണം, എനിക്ക് സിക്സ്റ്റി ഫൈവേ ഉള്ളൂ, എനിക്കത് കിട്ടില്ല ഈ സ്കോർ കൊണ്ട്, അല്ലെങ്കിൽ ഈ I L score കൊണ്ട് പറ്റില്ല, നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യണം എന്നാണ് പറഞ്ഞത് മറ്റേ കൺസൾട്ടൻസിനെ വെച്ച് നോക്കുമ്പോൾ. ആ ഒരു ഫസ്റ്റ് സ്റ്റെപ്പിൽ നിന്ന് തന്നെ എനിക്ക് ഇവരുടെ ജെന്യൂനിറ്റി മനസ്സിലായി. കാരണം അവർ വെറുതെ ഒരാളെ കയറ്റി വിടാൻ മാത്രമല്ല നോക്കുന്നത്, അത് കറക്റ്റ് ആണോ എന്നുള്ള കാര്യം നോക്കിയതിന് ശേഷം മാത്രമാണ് ഒരാളെ പ്രോസസ്സ് ചെയ്ത് വിടുന്നത്. ആ ഒരു ഫസ്റ്റ് സ്റ്റെപ്പിൽ നിന്ന് തന്നെ ഞാൻ ഇവരുടെ ജെന്യൂനിറ്റി മനസ്സിലാക്കി. അവിടെ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത്
കോവിഡിലായിരുന്നു.
കോവിഡ് കോവിഡ് കഴിഞ്ഞ സമയത്ത് രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് ഞാൻ ഈ കാനഡ സ്വപ്നത്തിന്റെ ഉള്ളിലുണ്ട്. സ്റ്റഡി കഴിഞ്ഞ അത് സ്റ്റഡി കഴിഞ്ഞ് ഞാൻ ബി ഫാം കഴിഞ്ഞ ലാസ്റ്റ് ഇയർ നമുക്കിങ്ങനെ ഇതുണ്ടാവില്ലേ,
ആരാ ഇട്ടതാരാ?
എല്ലാം കാണേണ്ടത് കാണണം.
രണ്ടായിരത്തി പതിനെട്ടില് ഞാൻ കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് അവിടെ ആ ഒരു ക്ലാസ് തരുമല്ലോ ഇനിയുള്ള ഫ്യൂച്ചറിൽ എന്തൊക്കെയാണ്. അങ്ങനെയാണ് ഞാൻ I L T എസിനെ കുറിച്ച് അറിയുന്നത്, കാനഡനെ കുറിച്ച് അറിയുന്നത്. അന്ന് സ്റ്റഡീനെ കുറിച്ച് ഞാൻ നോക്കി, കാനഡയിലേക്കുള്ള സ്റ്റഡി. അന്ന് എന്നോട് പഠിപ്പിക്കുന്ന മാഡം ആയാലും പറഞ്ഞത് അയർലാൻഡ് നോക്കി, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നോക്കി. അപ്പോൾ എൻ്റെ ഉള്ളിൽ കാനഡ അത് വിട്ട് പോയിട്ടില്ല.
എന്ത് പറ്റി? ആ ഫ്ലാഗ് ഇഷ്ടപ്പെട്ടോ?
അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
എനിക്ക് ആ ഫ്ലാഗ് ഭയങ്കര ഇഷ്ടമാണ്.
കാനഡ മതി എന്നൊക്കെ.
അതങ്ങനെ പെട്ടുപോയി. അത് കാനഡ മതി എന്നുള്ളത് മനസ്സിൽ കേറിപ്പോയി.
ഫാമിലി സപ്പോർട്ട്.
ഫാമിലി ആദ്യം കുറച്ചൊരു സംശയം, കാരണം നമ്മുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ ആരും ഇതുവരെ അങ്ങനെ പോയിട്ടില്ല.
ആ
അച്ഛനൊക്കെ കുറച്ച് എതിർപ്പായിരുന്നു.
ആ
ബ്രദർ നല്ല സപ്പോർട്ടായിരുന്നു.
ആ
അമ്മയ്ക്ക് വേണോ വേണ്ടോ അറിയാത്തൊരു സിറ്റുവേഷൻ.
അമ്മ ഇപ്പൊ ഏത് അവസ്ഥയാണ്?
ഇത് ഇത് ഹസ്ബൻഡിന്റെ അമ്മയാണ്.
ഹസ്ബൻഡിന്റെ ആ ഹസ്ബൻഡ് സപ്പോർട്ട് പറഞ്ഞില്ല.
ഹസ്ബൻഡ് നല്ല സപ്പോർട്ടാണ്.
അതേ എവിടെയാണ്?
ഹസ്ബൻഡ് ഖത്തറിലാണ്.
ആ
ആളുടെയും പ്രോസസ്സ് ഒരുമിച്ചാണ് ഞാൻ ചെയ്തത്.
ആ
ഓക്കെ ഓക്കെ.
ഒരുമിച്ച് പോവുക, അത് ഇനിയുള്ള സ്ഥലം എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വേണം ഒരുമിച്ച് പോകണം എന്നുള്ളത് അറിയാൻ. ഇത് നല്ല സപ്പോർട്ടാണ് ഫാമിലി. ഹസ്ബൻഡിന്റെ ഫാമിലിയിലായാലും നല്ല സപ്പോർട്ടാണ്.
മാമിനെന്താ മാമിന്റെ ഒരു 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 എന്താ?
ശ്രീലക്ഷ്മി എന്റെ ഇളയ മകന്റെ ഭാര്യയാണ്.
ആ
ഇത് വന്ന് കല്യാണം ആലോചിച്ചപ്പോഴേ തന്നെ പറഞ്ഞു ഇങ്ങനൊരു പ്രോസസ് നടക്കുന്നുണ്ട്, നമുക്ക് സമ്മതമാണ് സമ്മതമാണോ വെച്ചപ്പോ കുഴപ്പമില്ല, മോന് സമ്മതമായിരുന്നു.
ആ
തീരുമാനം പിന്നെ
അല്ല അതല്ല, മോന് സമ്മതമാണോ ചോദിച്ചപ്പോ അവന് കുഴപ്പമില്ല.
ആ
വീട്ടിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പുറത്തെ പുറത്തേക്ക് വിടുമെന്ന് വലിയ
ആ ചെറിയ സങ്കടമൊക്കെ ആ ആ നമുക്കൊരു മോളെ കിട്ടുന്നതാണ്. ആ
അപ്പൊ അതോട് വിഷമമുണ്ട്.
ആ
പക്ഷെ മോന് നല്ല ഇതാണ്, നമുക്ക് പോകണമെന്ന്.
ആ ഇവരങ്ങോട്ട് പോയിട്ടൊരു ഒറ്റ കൊല്ലം കഴിഞ്ഞോട്ടെ നിങ്ങളവിടെ കൊത്തിക്കൊണ്ട് പോകും.
ഞങ്ങൾ
സ്വെറ്ററൊക്കെ ഇട്ട് ജാക്കറ്റൊക്കെ ഇട്ട് പടം പിടിച്ച് ഫേസ്ബുക്കിൽ ഇടാം.
ഇത് വൈകിപ്പോ ഖത്തറിലേക്കുള്ള പരീക്ഷയ്ക്ക് പുള്ളിക്കാരൻ തയ്യാറെടുക്കണ്ട, അതിപ്പോ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്.
ആ, അതാണ് ഞാൻ പറയാനായിരുന്നത്.
ഏ,
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് ഇത്രയും സ്കോറിൽ കിട്ടുമോ എന്നുള്ളത് ഒരു സംശയം ഉണ്ടായിരുന്നു. ഒരു ഫോർ ഹൺഡ്രഡിന് മുകളിലുള്ളവർക്കൊക്കെയാണ് ഒരു ഹോപ്പുള്ളൂ.
ആ
ഞാനങ്ങനെ ഹോപ്പൊന്നും വിചാരിച്ചിട്ടില്ല. ഞാൻ റിസൈൻ ചെയ്ത് പ്രോമെട്രിക്സ് ചെയ്ത് ഞാൻ ഖത്തറിലേക്ക് പോവാം.
ആ
ഈ ഏപ്രിൽ ഒന്നാം തീയതി ഞാൻ എക്സാം എഴുതാൻ നിൽക്കുന്ന സമയത്ത് പഠിപ്പാൻ ഭയങ്കര പഠിപ്പിലായിരുന്നു ഞാൻ.
അപ്പോഴാണ് ഇത് കിട്ടുന്നത്.
കൊണ്ട് പഠിച്ച പഠിപ്പിന്റെ ഇടയിലാണ് ഇത് വരുന്നത്, ഈ മെയിൽ വരുന്നത്. നമ്മള് മറ്റേ ഖത്തർ മലയത്തില് പറയൂലേ, ചില സ്വപ്നങ്ങൾ നമ്മൾ മറന്നു പോയാലും ദൈവം മറക്കില്ല.
അതാണ്. അതെ
അങ്ങനെയുള്ളൊരു കാര്യമാണ് എന്റെ കാര്യം നടന്നത്. അത് ഞാനത് നടക്കുമ്പോ നടക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ എന്റെ ഭാഗത്ത് നിന്ന് എന്താ ചെയ്യാൻ പറ്റുന്ന വിചാരിച്ച് പ്രോമെട്രിക്സ് ചെയ്താ ഇപ്പൊ കിട്ടിയില്ലെങ്കിൽ വേണ്ട, കുഴപ്പമില്ല എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് ഇത് വന്നത്.
അതെ. അല്ല, ഞാൻ ആലോചിക്കുന്നത് ഒരാൾ അയാളുടെ സ്വപ്നത്തിന് ഒരു വലിയൊരു കയ്യടി കൊടുക്കുന്നത്. അപ്പൊ അതിന് പറയുന്നില്ല.
ആദ്യത്തെ വന്ന കല്യാണത്തിന് ഞാൻ പിന്നെ ഡിസിഷൻ എടുത്തു. ഒരു കല്യാണാലോചന വന്നതാണ് ഈ ഇതിലേക്ക് വീണ്ടും മാറുന്നത്. രണ്ടു പ്രാവശ്യം I L T S എഴുതി കിട്ടിയില്ല.
ആ
അപ്പൊ കല്യാണാലോചനകളൊക്കെ വന്നു തുടങ്ങി. ഒരു കല്യാണാലോചന വന്ന് നിൽക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല, ഒന്നും കൂടി നോക്കണം, ഞാനൊന്നും കൂടി ട്രൈ ചെയ്യട്ടെ കാനഡയില്.
ആ ആ
അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞാൻ ഇതിൽ വരുന്നത്. അതിനുശേഷമാണ് എനിക്ക് ഈ കല്യാണാലോചന വന്നത്, ചേട്ടനായിട്ട് മാരേജ് നടന്നത്.
ആ ആ.
മൂവാറ്റുപുഴ.
കാരണം മോശക്കാരുണ്ടല്ലോ ഇവിടെ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.